ബ്രിട്ടനിലെ സൂപ്പർ മാർക്കറ്റ് ഭീമനായ ആസ്ഡയുടെ ഉടമകളായ ഇന്ത്യൻ വംശജരായ സഹോദരങ്ങൾ സുബൈർ ഇസ്ലയും മൊഹ്സീൻ ഇസ്ലയും വേർപിരിയുന്നു. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി ഇസ്ല സഹോദരന്മാർ തമ്മിലുള്ള പിണക്കം മാധ്യമങ്ങളിൽ ചർച്ചയായിരുന്നു. ആസ്ഡയുടെ സഹ സിഇഒ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ സുബൈർ ഇസ്ല തീരുമാനിച്ചതോടെയാണ് വേർപിരിയൽ പൂർത്തിയായത്. ഇനി സ്ഥാപനം പൂർണ്ണമായും മൊഹ്സിന്റെ അധീനതയിലായിരിക്കും. ഇസ്സ സഹോദരന്മാരുടെ ഉടമസ്ഥതയിലുള്ള ഇ ജി ഗ്രൂപ്പ് അവർക്ക് യു കെയിൽ ബാക്കിയുള്ള ഫോർകോട്ട് ബിസിനസ് സഹസ്ഥാപകനായ സുബൈർ ഇസ്സയ്ക്ക് ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മില്യൺ പൗണ്ടിന് വിറ്റു. അതേസമയം സുബൈർ ഇസ്ല ഈ മേഖലയിൽ തനിക്കുള്ള ഓഹരികൾ കൈവശം വെക്കുകയും ബോർഡിൽ ഒരു നോൺ എക്സിക്യൂട്ടീവ് ഡയറക്ടറായി തുടരുകയും ചെയ്യും. ഇ ജി ഗ്രൂപ്പിലുള്ള മൊഹ്സീന്റെ ടി ഡി ആർ ക്യാപിറ്റലിലും ഓഹരികൾ മാറ്റമില്ലാതെ തുടരും. ആസ്ഡയുടെ ഉടമകളായ ഇ ജി ഗ്രൂപ്പിന്റെ വളർച്ചയ്ക്ക് സുബൈറിനോട് നന്ദി രേഖപ്പെടുത്തിയ group chairman Lord Stuart Rose മൊഹ്സീന്റെ കൈകളിൽ സ്ഥാപനം കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തുമെന്ന പ്രത്യാശയും പ്രകടിപ്പിച്ചു. ഇരുവരും ബോർഡിൽ തുടരുമെന്നും അന്താരാഷ്ട്ര തലത്തിൽ തന്നെ പുതിയ മേഖലകളിലേക്ക് ഗ്രൂപ്പിന്റെ പ്രവർത്തനം വ്യാപിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. അതേസമയം ഇ ജി ഗ്രൂപ്പ് കെട്ടിപ്പടുക്കുന്ന യാത്രയിൽ ഇതുവരെ തങ്ങൾ ഇരുവരും ഒരുമിച്ചായിരുന്നു മുന്നേറിയത് എന്ന് സ്ഥാപക സിഇഒമാരായ സുബൈറും മൊഹ്സീനും പുറപ്പെടുവിച്ച സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞു. കഴിഞ്ഞ ഇരുപത് വർഷക്കാലമായി ഒരുമിച്ച് പ്രവർത്തിക്കുന്ന തങ്ങൾ ഇനിയും ഇ ജി ഗ്രൂപ്പിന്റെ ബോർഡ് അംഗങ്ങൾ എന്ന നിലയിൽ ഒരുമിച്ച് പ്രവർത്തിക്കുമെന്നും പ്രസ്താവനയിൽ പറയുന്നു. യു കെയിൽ ബാക്കിയുള്ള ഫോർകോട്ടുകൾ വിറ്റതിലൂടെ ലഭിച്ച തുക കടം വീട്ടാനായിരിക്കും ഇ ജി ഗ്രൂപ്പ് ഉപയോഗിക്കുക. ഈ വർഷം രണ്ടാം പകുതിയോടെ ഈ ഇടപാട് പൂർണ്ണമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. News desk, Magnavision.